സ്വന്തം ബന്ധുക്കളിൽ നിന്നുതന്നെ ശത്രുത നേരിടേണ്ടിവരുന്ന നക്ഷത്രക്കാർ. ആരോട് ചോദിച്ചാലും ഒന്നുകൂടെ പറയാൻ പറയുന്ന കാര്യം, ഈ ബന്ധുക്കൾ എന്നു പറയുന്നത് ശത്രുക്കളാണോ എന്ന് തോന്നിപ്പോകും പലർക്കും. അകാരണമായി പല ബന്ധുക്കളും ശത്രുതാമനോഭാവം പ്രകടിപ്പിക്കുമ്പോൾ മനുഷ്യൻ പകച്ചുനിന്നുപോകും. എന്നാൽ അവർക്ക് അതിനൊക്കെ തക്കതായ കാരണങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ മനസ്സ വാച ചിന്തിച്ച കാര്യങ്ങൾ പോലുമാവില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അത്തരത്തിൽ സ്വന്തം ബന്ധുക്കളിൽ നിന്നുതന്നെ ശത്രുത നേരിടേണ്ടിവരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഉത്രം, ചോതി, അനിഴം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർ 1 മുതൽ 9-നുള്ളിൽ നിൽക്കുന്ന ഒരു സംഖ്യ കമന്റ് ബോക്സിൽ എഴുതി അവരുടെ പേരും സ്ഥലവും എഴുതുക.